നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Jammu Kashmir ഇലെ കിഴക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൊടുങ്കാടുകളിൽ പാർത്തിരുന്ന Saifullah എന്ന ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ ഉൾപ്പെടെയുള്ള ഭീകരവാദികളെ സുരക്ഷാ സേന വളഞ്ഞിരിക്കുന്നതായിട്ടും എന്നാൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ Saifullah കൊല്ലപ്പെട്ടതായിട്ടുമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. നിരന്തരമായുള്ള വെടിയുച്ചകൾ ഈ ഭാഗത്തുനിന്ന് കേട്ടിട്ടുണ്ട്. സമീപവാസികൾ തന്നെ കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും ലഭ്യമാകുന്നുണ്ട്. ജനുവരി 18 മുതൽ മഞ്ഞുമൂടിയ ഈ മേഖലയിൽ ഈ ഭീകരവാദി സംഘം വളരെ സജീവമായിട്ട് തന്നെ ഉണ്ടെന്നും ഇവർക്ക് പ്രാദേശികമായിട്ട് പലതരത്തിലുള്ള സഹായങ്ങളും ലഭ്യമാകുന്നു എന്നും ഒടുവിൽ ഇവരെ പിന്തുടർന്നെത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇവര് ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് ലഭ്യമായത്. അതായത് പ്രാദേശികമായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഇവർക്ക് വലിയ സഹായ സഹകരണങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇവരെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ലോജിസ്റ്റിക്സിൻ്റെ ഒരു വലിയ വിഭാഗം തന്നെ ഈ ഭാഗങ്ങളിൽ ഉണ്ട് എന്നതും നാളിതുവരെയുള്ള ഒരുപാട് വർഷത്തെ അനുഭവം കൊണ്ടും ഈ പ്രാദേശവാസികളൊന്നും പഠിച്ചിട്ടില്ല എന്നതുമാണ്. മതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും ഈ ഭീകരവാദികൾക്ക് ഇവർ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു എന്ന ഒരു കണ്ണികൾ ഇവിടെ വളരെ വ്യാപകമായി ചില കുടുംബങ്ങൾ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇന്റലിജൻസിന് അറിയാൻ കഴിഞ്ഞു. എന്നാലും എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായൊരു അന്വേഷണത്തിലാണ് സൈന്യം. തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാരെ എല്ലാം തന്നെ താഴ്വരയിൽ നിന്ന് നീക്കം ചെയ്യും. അവരോരോരുത്തരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും. അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ഉൾപ്പെടെ ഈ മേഖലയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മേഖലയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇരുട്ടിൻ്റെ മറവിൽ ഇവർക്ക് വനപ്രദേശങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ പിന്മാറുന്നതിനും വളരെ വലിയ സൗകര്യമാണ് ഈ മേഖലയിൽ ഉള്ളത്. എങ്കിലും വളരെ വ്യാപകമായി ശക്തിയുക്തം വളരെ കൃത്യമായ തിരച്ചിലാണ് ഇവിടെ സുരക്ഷാ സേന നടത്തുന്നത്. കഠിനമായ ഭൂപ്രദേശങ്ങളിൽ ദീർഘകാലത്തേക്ക് സംഘത്തിന് ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രദേശവാസികൾ ചെയ്തു കൊടുക്കുന്നു. ഇവരുടെ ആശയവിനിമയ മാർഗങ്ങൾ തുടങ്ങിയവയൊക്കെയും പൂർണ്ണമായ രീതിയിൽ കട്ട് ചെയ്താൽ മാത്രമേ ഈ ഭീകരവാദികളെയൊക്കെയും പിടികൂടാൻ സാധിക്കുകയുള്ളൂ. ജനുവരി 22-ന് ഇവരുമായിട്ടുള്ള ഇത്തരം ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതോടുകൂടി ഇവർക്കെതിരെ ആക്രമണങ്ങൾ, സജീവമായ ആക്രമണങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇതേ ദിവസം ജനുവരി 22-ന് സിംഗോൾ വനങ്ങളിലും ജനുവരി 25-ന് ജാൻസി കണ്ടിവാർ മേഖലയിലും ഇവർക്കെതിരെ ശക്തമായ വെടിവെപ്പ് തന്നെ നടന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ സംഘങ്ങളായിട്ട് ഇവരെ വളഞ്ഞിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് കടന്ന ഓരോ ഭീകരവാദിയെയും പിടികൂടുക തന്നെ ചെയ്യും. ഈ മഞ്ഞിൻ്റെ മറവിൽ ഭീകരവാദികൾ മുന്നേയും ഇന്ത്യയെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു പഴയ ചരിത്രം ഒരു കാരണവശാലും ഭാരതത്തിൽ ഇനി ആവർത്തിക്കപ്പെടില്ല എന്നുറപ്പാണ്. കാരണം അത്ര കൃത്യമായ രീതിയിലാണ് ഇപ്പോഴത്തെ ഓപ്പറേഷനുകൾ എല്ലാം തന്നെ. ഇവരെല്ലാവരും തന്നെ കൃത്യമായി പിടികൂടുകയോ വധിക്കുകയോ ചെയ്യും എന്ന് ഉറപ്പാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് നേരെ ഇനിയൊരു വെടിയുണ്ട വരാതിരിക്കുവാനുള്ള വളരെ കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ താഴ്വരയിൽ ചെയ്തിട്ടുണ്ട്. Jammu Kashmir ഇൽ ഇനിയൊരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാകില്ല എന്ന ഉറപ്പാണ് സുരക്ഷാ സേനയിൽ നിന്ന് ലഭിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.